ഫംഗ്ഷൻ അടിപൊളിയായിരുന്നു. ആഹ് നാളെ ക്രിസ്മസ് ആയതുകൊണ്ട് ഞങ്ങൾ വരാൻ കുറച്ച് ലേറ്റ് ആയി പോയി. റോഡിൽ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ആഹ് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും അവാർഡ് കിട്ടി.
എല്ലാവർക്കും
ഞങ്ങള് ഓൾറെഡി നേരത്തെ വരണമെന്ന് വിചാരിച്ചു, പക്ഷേ കുറച്ച് ക്രിസ്മസിന്റെ ട്രാഫിക് കാര്യമൊക്കെ ലേറ്റ് ആയി പോയി.
ട്രാഫിക്.
ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ അവാർഡിന് വാങ്ങാനൊക്കെ പറ്റി. അതിൽ സന്തോഷം, ഹാപ്പി.
ഏതൊക്കെ കാറ്റഗറിയിലാണ് award? New face.
Best actress.
Best വില്ലത്തി.
Okay,
മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതും ജി കെ പിള്ള സാറിന്റെ പേരിലുള്ള അവാർഡാണ്.
അതെ.
എങ്ങനെ കാണുന്നു അതൊക്കെ?
അയ്യോ, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വാല്യുബിൾ ആണ്. ആഹ് കാരണം ഇതിനു മുന്നേ ഞാൻ ചെയ്തിരുന്ന ക്യാരക്ടേഴ്സിനൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ റബേക്ക ആസ് രേവതി ആക്ച്വലി ഇത് ആഹ് എനിക്ക് മുത്താണ് സത്യം പറഞ്ഞാൽ. കാരണം കുറെ സ്ട്രഗിൾ ചെയ്ത് കിട്ടിയൊരു അവാർഡാണ്. That's why എനിക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ളതാണ്. അത്ര എന്താ പറയാ, അല്ലേ?
യെസ്, തീർച്ചയായിട്ടും. കുറെ എന്താ പറയാ,
ഒരു ലെജൻഡിന്റെ പേരിൽ ഫസ്റ്റ് അവാർഡ് കിട്ടുന്ന പറഞ്ഞാൽ that's a blessing.
Yes.
Yeah, so yeah, I didn't dream of it, but I got it.
അപ്പൊ ഇനിയും ചെമ്പനീപ്പൂ കാണാത്ത ആൾക്കാർ ചെമ്പനീപ്പൂ കാണുക, മിസ് ചെയ്യരുത്.
ആണ്.
നല്ല എപ്പിസോഡ്സ് വരുന്നുണ്ട്. Okay, thank you.
അപ്പൊ സീരിയലിന്റെ വിശേഷം,
ഞങ്ങൾ നാലു പേർക്ക് മാത്രമല്ല, ബെസ്റ്റ് സീരിയലും ഞങ്ങൾ ചെമ്പനീർ പൂവ് തന്നെയാണ്.
യാ, ബെസ്റ്റ്. അതന്നെ, അതെ.
അപ്പൊ ഞങ്ങള് മൊത്തത്തിൽ അഞ്ച് അവാർഡ് ഞങ്ങളുടെ സീരിയലിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
സീരിയലിന്റെ അപ്ഡേഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
എന്തോ
serial
suspense. Watch the
suspense, sorry, അത് ഞങ്ങക്ക് അതെ ആ, അതെ.
അത് നിങ്ങൾ കാത്തിരിക്കുക. Malayalam.
റബേക്ക പുതിയ പ്രോജക്റ്റിന്റെ, പുതിയ സീരിയലോ പുതിയ പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ?
ഇല്ല, ഞങ്ങൾക്ക് ആക്ച്വലി ഹീറോ ആയിട്ടും ഹീറോയിനായിട്ടും ഒരെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ, മലയാളത്തിൽ ഒരെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇതായിട്ട് തന്നെ മുന്നോട്ട് പോകാം. കാരണം നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ എന്താണെന്നുണ്ടെങ്കിലും പ്രേക്ഷകർ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്. സി, എന്നെ റബേക്കയായിട്ടല്ല ആരും കാണുന്നത്, എന്നെ രേവതിയായിട്ടാണ് കാണുന്നുണ്ടാവുക. സോ നമ്മൾ വേറൊരു പ്രൊജക്റ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ അപ്പൊ കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ ആവില്ലേ?
അത് കൺഫ്യൂസ്ഡ് ആയിരിക്കും. യാ,
സോ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു പ്രൊജക്ട് ചെയ്യുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ ഭയങ്കര എന്താ പറയാ വാല്യുബിൾ ആയിരിക്കും.
അടിപൊളിയാ.
അതെ, അതുകൊണ്ട് എപ്പോഴും ഒരു പ്രൊജക്ട് ചെയ്യുള്ളൂ അറ്റ് എ ടൈം.
ഞങ്ങൾക്ക് ഞങ്ങളൊന്ന് പുറത്തു പോകുമ്പോൾ ഞങ്ങൾക്ക് ഈ റബേക്കാന്നോ ആയിരുന്നോ പേര് ആർക്കും അറിയില്ല.
ആർക്കും അറിയണ്ടാവില്ല.
സച്ചി രവി എന്നുള്ള രീതിയിൽ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓൺ പേര് ആർക്കും ഓർമ്മയിലില്ല ആക്ച്വലി, because ചെമ്പനീപ്പൂ അത്രയും ആൾക്കാരിൽ എത്തിയിരിക്കുന്നു.
നമ്മൾ ലെജൻഡ്
അതാണ് അതിന്റെ മെയിൻ കാര്യം.
നമ്മൾ ലെജൻഡറി ആയിട്ടുള്ള ശ്രീനിവാസൻ സാറും ഉണ്ടായിരുന്നു.
അതെ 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 കണ്ടിരുന്നു.
അദ്ദേഹത്തിനെ കണ്ടായിരുന്നു, സംസാരിച്ചായിരുന്നു?
ഞാൻ അവാർഡ് മേടിക്കാൻ പോകുമ്പോ സാറിന്റെ അനുഗ്രഹം മേടിച്ചിട്ടാണ് പോയത്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. സാറ് നോക്കി ചിരിച്ചു, അനുഗ്രഹിച്ചു. അത് തന്നെ സത്യം പറയുകയാണെങ്കിൽ ന്യൂ ഇയർ അടുത്ത വർഷത്തിലേക്ക് എന്റെ ഒരു തുടക്കം പോലെയാണ് എനിക്ക് ആ ഒരു അനുഗ്രഹം. ആഹ് അതിലും ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ എല്ലാവർക്കും ഒരു new year Christmas wishes.
അതെ,
Merry Christmas, Happy New Year
Okay, Merry Christmas and Happy New Year.
yes, Merry Christmas and Happy New Year എല്ലാവർക്കും.
to all and be safe. എല്ലാരും തിരിച്ചു പോകുമ്പോൾ.
യെസ്, എല്ലാവർക്കും അടുത്തൊരു വർഷം അടിപൊളിയാവട്ടെ. നമ്മളെല്ലാവരും.